Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പർച്ചേസിങ് വീഡിയോ ആണ്. കാരണമൊന്നുമില്ല, നമ്മുടെ കസിൻ ബ്രദറിൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനും അമ്മയും രാവിലെ തന്നെ കച്ച കെട്ടി ഇറങ്ങി. വെയിലായതുകൊണ്ട് ഉള്ള പ്രൊട്ടക്ഷനൊക്കെ എടുത്തതിന് ശേഷം ഒരു ബസ് കയറി നേരെ ബാലുശ്ശേരി, then Kozhikode. അതായിരുന്നു പ്ലാൻ. അപ്പം വീഡിയോയ്ക്ക് ഇൻട്രോ ഒന്നുമില്ല, അപ്പം ഇത്രയൊക്കെ തന്നെ. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് എത്തിയപ്പം നമ്മുടെ ബാക്കി ടീമിനെയും കിട്ടി. അപ്പം നേരെ പോകുന്നത് സൂര്യ സിൽക്സിലാണ് ഇന്നത്തെ പർച്ചേസിങ്. ആ പച്ച ഡ്രസ്സ് ഇട്ടതാണ് ലുലുമോൾ, ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ചെറിയ കണ്ണി. പിന്നെ ഇത് ചിന്നു, എൻ്റെ മേമയുടെ രണ്ട് മക്കളാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നാല് പേരാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയത്. കൂട്ടത്തിൽ അനിയുണ്ടായിരുന്നു. അനീനെ ഞാൻ അനിയെന്നാണ് വിളിക്കുന്നത്, എൻ്റെ മേമയാണ്. അങ്ങനെ ചിക്കു ഓൺലൈനിൽ നമ്മുടെ വീഡിയോ കോളിൽ വന്നിട്ടാണ് നമ്മൾ ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം എനിക്ക് ഒരേ വാശി, നമുക്ക് എല്ലാവർക്കും ഒരേ മോഡൽ വേണം, പക്ഷെ വെവ്വേറെ കളറ് വേണം. അങ്ങനെ കളറിന് വേണ്ടിയിട്ടുള്ള പരതലായിരുന്നു. ഞാൻ പിന്നെ നീല വിട്ടിട്ടുള്ള കളിയില്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ ഡ്രസ്സിൻ്റെ കോഡ് വരുന്നത് ഇതാട്ടോ. അപ്പോൾ ഇതേ പാറ്റേണിലുള്ള 4 കളറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതാണ് ചിന്നു സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോഴും അമ്മ ചിക്കുവിന് ഈ കളർ വേണോ ആ കളർ വേണോ എന്നിങ്ങനെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ നമ്മൾ അനിയനെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗോകുലമാളുടെ മുന്നിൽ ഞാൻ കൊണ്ടാക്കി. കൊണ്ടാക്കി വരുന്ന വഴിക്ക് എനിക്കൊരാളെ കിട്ടി. കിട്ടിയ ആളെ നിങ്ങൾ കണ്ടാൽ ഞെട്ടും.
എന്താ മേക്കപ്പ് കിടന്ന് നടക്കുന്നേ?
ആര് മേക്കപ്പിട്ടു?
എന്ത് വീണ്ടും മാറ്റിയോ തുണി?
അത് എന്റെ മിടീനെ
എടുത്തോ?
കൊച്ചോളെ.
അങ്ങനെ നമ്മൾ അധികം വൈകാണ്ട് അവനെയും പാക്ക് ചെയ്ത് അയച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ സെലക്റ്റാക്കി നേരെ പോയത് സാരി സെക്ഷനിലേക്കാട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സാരി വരുന്നത്, ബ്ലൂ കളറിലാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള സാരികളൊക്കെ ഞാനിങ്ങനെ പരത്തി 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 ഞാൻ അവിടുത്തെ സാരി മൊത്തം എടുത്ത് പരത്തി. പക്ഷേ അതിൽ ഞാൻ നീല വിട്ടിട്ടുള്ള പരിപാടിയില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ നീല തന്നെ സജസ്റ്റ് ചെയ്തു. കുറച്ചൊക്കെ എൻ്റെ മേത്തൊക്കെ വെച്ച് നോക്കി, അതൊന്നും എനിക്ക് പാകമാകുന്നില്ല. പാകമാകുന്നില്ല, ഒരു രസം കിട്ടുന്നില്ല.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അമ്മ ലാസ്റ്റ് ഈ സാരി തന്നെ എടുത്തു. ഓക്കെ അല്ലേ? അമ്മേന്റെ മുഖം നോക്കൂ.
എനിക്ക് ആ വില കൊണ്ടാണ്.
ഇത് എന്നെ ഇങ്ങോട്ട് അത് നമുക്ക് വേണേ സൂം ചെയ്യാം.
ഞങ്ങൾ മടുത്തു, വിശന്ന് വിശന്ന് മടുത്തു, വിശക്കുന്നു.
വിശക്കുന്നു ഗൈസ്.
അമ്മയാണ് എടുത്ത് തീരുന്നില്ല, ഒരു കൊട്ട നിറച്ച് സാധനമായി, അത് കാണുന്നും കൂടിയില്ല. അങ്ങനെ ഒരു 4 മണിക്കൂർ പർച്ചേസിന് ശേഷം ഞങ്ങൾ വെളിയിലെത്തിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇതിൻ്റെ തുടർ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ തന്നെ അടുത്തതായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അത് മറക്കാണ്ട് വാച്ച് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and comment and subscribe.